Hi friends, welcome back to ZacsVarieties. എന്താണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ?
കുഫ്ത കറി.
വെജിറ്റബിൾ കുഫ്ത കറിയാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യല്. നല്ല അടിപൊളി തേങ്ങാപ്പാലൊക്കെ പാർന്നിട്ട് ഇങ്ങനെ പിന്നെ നൂൽപുട്ട്, കുബൂസ്, പത്തിരി, ചപ്പാത്തി, പൊറാട്ട ഇതിൽക്കൊക്കെ ഉപയോഗിക്കുക അല്ലേ? എന്നാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ. എല്ലാവരും ചെയ്തിട്ടുണ്ട് സബ്സ്ക്രൈബ് അല്ലേ? ആരെങ്കിലും ചെയ്യാൻ വിട്ടിട്ടുണ്ടെങ്കിൽ
നേരെ സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെന്താ പറയാന്?
Thank you, bye bye.
പച്ചപ്പട്ടാണി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അരച്ചത്, മല്ലിയില, കോവക്ക ചെറുതാക്കി അരിഞ്ഞത്, പൊട്ടറ്റോ ചെറുതാക്കി അരിഞ്ഞത്, ഉള്ളി ചെറുതാക്കി അരിഞ്ഞത്, ക്യാരറ്റാണ് ചീകിയതാണ്, ഇത് ബീൻസ് ചീകിയത്, ഇത് പനീറാണ്, ഇത് കാബേജ്. ഒരു 200 മില്ലിയൻ്റെ ഒരു കപ്പുണ്ട്. ഈ കപ്പിലാണ് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇടുന്നത്. ഇപ്പോൾ ഉള്ളി ആ ഒരു കപ്പ് ഫുള്ള്, ഇത് പൊട്ടറ്റോ ചീകിയതാണ്, ഇത് ക്യാരറ്റ് ചീകിയതാണ്, പൊട്ടറ്റോ കുറച്ച് നേരത്തെ ചീകിയതുകൊണ്ട് ആ കളർ മാറ്റം വന്നത്. ഇത് ബീൻസിൻ്റെ ചെറുതാക്കി പൊടിപൊടിയായിട്ട് അരിഞ്ഞതാണ്, ഇത് കാബേജ് പൊടിപൊടിയായിട്ട് അരിഞ്ഞതാണ്, ഇത് പനീറിൻ്റെ ഒന്നാണ്, ഇത് കോവക്ക പൊടിപൊടിയായിട്ട് അരിഞ്ഞതാണ്. പിന്നെ പച്ചപ്പട്ടാണി ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്താണ്. ഒക്കെ ഓരോ കപ്പാണ്. പിന്നെ ഒരു കപ്പ് മല്ലിയില, പുതിന വേണ്ട, മല്ലിയില മാത്രം. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അരച്ചത് ഒരു 2 ടേബിൾ സ്പൂൺ. ഇത് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക, കംപ്ലീറ്റ് മിക്സ് ചെയ്യുക. വെള്ളം തീരെ കൂട്ടരുത്, കംപ്ലീറ്റ് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പ് രണ്ടാമത് ചെക്ക് ചെയ്യണേ. ഇട്ടിട്ട് കഴിഞ്ഞിട്ട് 1 ടേബിൾ സ്പൂണ് ഗരം മസാലൻ്റെ പൊടി, എന്നിട്ട് അതിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ 1 ടേബിൾ സ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടിയും അതും ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ ഒരു അര സ്പൂണ് കുരുമുളക് പൊടി ഇടുക. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടി ഇടുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക എല്ലാ ഭാഗവും. പിന്നെ ഒരു കപ്പ് 200 മില്ലിൻ്റെ കടലപ്പൊടി ഇടാൻ കുറച്ചിട്ടിട്ട് ഞാനൊന്ന് കംപ്ലീറ്റ് മിക്സ് ചെയ്യാണ്. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ പിന്നെ ഉപയോഗിക്കാൻ വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് എല്ലാ ഭാഗവും ഇളകി മറിയണം. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാതും ഒരു കപ്പ് 200 മില്ലിൻ്റെ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഞാൻ അടച്ചിട്ട് വെച്ചാണെന്ന് തണുപ്പിക്കാൻ വേണ്ടി വെച്ചതാണ്. ഇനി കറിക്കുള്ള സാധനങ്ങളാണ്. ഒരു പണ വെളുത്തുള്ളി, ഒരു 2 ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി, 2 പച്ചമുളക്, ഒരു 3 വലിയ ഉള്ളി, ഇത് മറ്റേ ഉള്ളി അരിഞ്ഞത് കുറച്ച് ബാക്കിയുള്ളതാണ്, ഒരു 3 തക്കാളി, പിന്നെ ഈ പച്ചപ്പട്ടാണി ഒരു അരക്കപ്പ് ചതച്ചതാണിത്, 1 ടേബിൾ സ്പൂണ് കുരുമുളകിൻ്റെ പൊടി, ഉപ്പ് പാകത്തിനിടുക, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് ജീരകപ്പൊടിയും, ഒരു 3/4 സ്പൂണ് ഗരം മസാലൻ്റെ പൊടിയും, കാശ്മീർ മുളക് പൊടി 1 സ്പൂണ്. നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക.
ഇത് നമ്മളിനി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ആദ്യം കുറച്ച് വെള്ളം വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്, സ്വല്പം മതി വെള്ളം. പിന്നെ തേങ്ങാപ്പാലിൻ്റെ സെക്കൻഡ് പാലാണിത്. ഫസ്റ്റ് പാലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു ഫുൾ തേങ്ങ എടുത്തിട്ട് അതിൻ്റെ സെക്കൻഡ് പാലിട്ടിട്ട് അത് കംപ്ലീറ്റ് ഇതിലിട്ടിട്ട് ഈ വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. എണ്ണയൊന്നും തീരെ ഉപയോഗിക്കരുത്. അങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് ഒരു 50 ഗ്രാം അണ്ടിപ്പരിപ്പ് കശുവണ്ടി അത് അതിലിടുക. ഒന്നിങ്ങനെ തിള വന്ന ശേഷം അത് പുറത്തെടുത്തിട്ട് നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി അത് പുറത്തെടുത്ത് വെക്കുക ചൂടാറാൻ വേണ്ടിയിട്ട്. ഇനി മൈദപ്പൊടി എടുക്കുക. ഇത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് മിക്സ് ചെയ്ത മസാല എടുത്തുകയാണ്. പച്ചക്കറികൾ നല്ലോണം ബൗളാക്കുക. നല്ലോണം അങ്ങനെ ബൗളാക്കിയിട്ട് അതിൻ്റെ ചിലപ്പോൾ വെള്ളത്തിൻ്റെ അംശം ഒന്ന് ഊറ്റിക്കളയുക, ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്താൽ മതി. ഇതുപോലെ റൗണ്ട് ടൈപ്പിലാക്കി വെക്കുക. ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ ചിലപ്പോൾ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. ഇത് മൈദപ്പൊടിയിൽ ജസ്റ്റ് ഒന്നതിൽ മുക്കുക, പുറംഭാഗം മാത്രം. അതിങ്ങനെ പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പൊരിയുന്ന സമയത്ത്. ഈ സമയത്തേക്ക് നമ്മളുടെ കറിക്കുള്ള സാധനം ഒന്ന് ചൂടാറാൻ വെച്ചത് ചൂടോടെ ഒരിക്കലും മിക്സിയിൽ അരച്ചു പോകരുത്, അത് ചൂടാറാൻ വെക്കണം. ഞാൻ എൻ്റെ അടുപ്പ് കത്തിക്കാൻ പോവാണ്. ബോളാക്കി വെച്ച ആ കുഫ്ത പൊരിക്കാൻ പോവാണ്. നല്ല ഹൈ ചൂടിൽ ഞാനൊരു നോൺ സ്റ്റിക്ക് പാത്രത്തിൽ വെളിച്ചെണ്ണയിലാണ് പൊരിക്കുന്നത്. ഈ കുഫ്ത മുങ്ങി നിൽക്കേണ്ട, ഒരു ഹാഫ് മുങ്ങുന്ന മോഡലിൽ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. അതിലേക്ക് ഇങ്ങനെ കംപ്ലീറ്റ് നന്നായിട്ട് ഫുള്ളാക്കി ഇടരുത്, നമുക്കൊന്ന് മറിക്കാനുള്ളൊരു ഗ്യാപ്പ് കാണണം. ഇതിലേക്ക് കംപ്ലീറ്റ് ഇട്ടിട്ട് ഒന്ന് ചൂടായി എണ്ണ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നമ്മളെ ചട്ടായം കൊണ്ടൊന്നിങ്ങനെ മാറ്റി കൊടുക്കുക. ഇതുപോലെ എല്ലാ ഭാഗത്തും എപ്പോഴും ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഹൈ ഫ്ലെയിമിലും വെക്കരുത്, മീഡിയം ഫ്ലെയിമിലും വെക്കരുത്. അപ്പോൾ ഇതിനൊരു കളർ ചേഞ്ച് ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കംപ്ലീറ്റ് പച്ചക്കറിയാണ്, ഇതൊന്നും വേവാത്ത പച്ചക്കറിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ വേവ് നിങ്ങൾ പ്രത്യേകം നോക്കണം. ഇങ്ങനെ ഒരു കളർ ചേഞ്ച് വരുന്നുണ്ടല്ലേ. ഇതിൻ്റെ ഉള്ളിൽ നൊര വരുന്നത് ഞാൻ ഫ്രഷ് വെളിച്ചെണ്ണയാണ്, അതുകൊണ്ടാണ് അതിൻ്റെ ഉള്ളിലൊരു വെളിച്ചെണ്ണയ്ക്കൊരു നൊര ഇങ്ങനെ വരുന്നത്. ഞാൻ പൊതുവെ വെളിച്ചെണ്ണയിലാണ് പാചകം ചെയ്യാറുള്ളത്. ഇപ്പം സംഭവം റെഡി ആയിട്ടുണ്ട്. ഇപ്പം കുഫ്ത, വെജിറ്റബിൾ കുഫ്ത റെഡി ആക്കുന്ന റൗണ്ട്. ഇനി നമ്മുടെ മിക്സ് ചെയ്ത ആ സാധനം അണ്ടിപ്പരിപ്പും പച്ചമുളകും ഇഞ്ചിയും തക്കാളിയും ഒക്കെ ചൂടായത് തേങ്ങാപ്പാലിൻ്റെ സെക്കൻഡ് പാലിൽ ഇതാക്കി ഇപ്പം മിക്സിയിൽ ഇട്ടിട്ടുണ്ട്. ഇത് നല്ലോണം അരച്ചെടുക്കുക. ചൂടാറിയിട്ട് ശേഷമുള്ള അരക്കാൻ പറ്റുക. ഇനി സ്വല്പം വെളിച്ചെണ്ണ അതിലൊഴിച്ചിട്ട് ഒരു സ്വല്പം ഒഴിക്കുക വെളിച്ചെണ്ണ. അതിലേക്ക് നമ്മുടെ രണ്ട് ഈ ഇല ഉണ്ടല്ലോ അതിടുക, കുറച്ച് ഗ്രാമ്പു ഇടുക, കുറച്ച് പട്ട ഇടുക. ഒന്ന് ചൂടായി വരിക. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ മിക്സിയിലുള്ള അരച്ച് വെച്ചിട്ടുള്ളത് അതിലേക്ക് ഒഴിക്കുക. മിക്സിയുടെ ജാറിലുണ്ടാവും, അത് കുറച്ച് വെള്ളം പാത്രത്തിലേക്ക് ഒഴിക്കുക. അങ്ങനെ തള വരുന്ന സമയത്ത് നമ്മുടെ ഫസ്റ്റ് പാൽ അതിലേക്ക് ഒഴിക്കുക കംപ്ലീറ്റ് നല്ലോണം. അപ്പോൾ ഒരു കുമിള വരുന്ന സമയത്ത് നമ്മുടെ ഈ കബാബ് ഇടുക. ഇത് അതിലിട്ട് ശേഷം അധികം നേരം ഇത് വെക്കരുത്, കാരണം ഇത് അലിഞ്ഞു പോകും. നമ്മൾ പെട്ടെന്ന് തന്നെ കഴിക്കണത്. ഒന്ന് ചൂടായി കഴിഞ്ഞ ശേഷം ഒരു കുമിള വരുന്നുണ്ടല്ലേ ഇതുപോലെ. ഇത് എപ്പോഴും നമ്മൾ കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എപ്പോഴാണ് നമ്മൾ കഴിക്കുന്നത് അപ്പം ഇട്ടിട്ട് രണ്ടാമത് ചൂടാക്കിയിട്ട് റെഡിയാക്കിയാൽ മതി, അല്ലെങ്കിൽ ഇതായി പോകും. നേരത്തെ പറഞ്ഞ പോലെ കുമിളയൊക്കെ വന്ന് റെഡിയാക്കി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില എല്ലാ ഭാഗത്തും ഇടുക. പൊറാട്ടയ്ക്ക് നല്ല ഉഷാറാണ്, എല്ലാത്തിനും നല്ല ഉഷാറാണ്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. ഇത് നോർത്ത് ഇന്ത്യൻ ഫുഡാണിത്. നമ്മളുടെ ചാനലിൽ ഒരുപാട് വെറൈറ്റി ഫുഡുകളുണ്ട്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.